അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിനെ വിജിലൻസ് ചോദ്യം ചെയ്തു. P V Anvar M L A നൽകിയ പരാതിയിലാണ് നടപടി. വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് ഈ മാസം പകുതിയോടെ ഡി ജി പിക്ക് കൈമാറും.
M L A P V Anvar ആരോപണങ്ങൾ ഉയർത്തിയതിന് പിന്നാലെയാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ A D G P M R Ajith കുമാറിനെതിരെ സർക്കാർ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. പി വി അൻവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. കവടിയാറിൽ ആഡംബര ബംഗ്ലാവ് നിർമ്മാണം, കുറവൻകോണത്ത് ചട്ടങ്ങൾ ലംഘിച്ച് ഫ്ളാറ്റ് വാങ്ങൽ, മലപ്പുറം എസ് പിയുടെ വസതിയിലെ മരം മുറിച്ചു കടത്തൽ, കൂടാതെ സ്വർണം പൊട്ടിക്കൽ എന്നിവയായിരുന്നു പ്രധാന ആരോപണങ്ങൾ. പി വി അൻവറിന്റെയും സാക്ഷികളുടെയും മൊഴിയെടുത്ത ശേഷമായിരുന്നു ഒരാഴ്ച മുൻപ് A D G P M R Ajith കുമാറിനെ തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്തത്. തന്റെ വാദം തെളിയിക്കാനുള്ള രേഖകൾ അജിത് കുമാർ കൈമാറിയിട്ടുണ്ടെന്നാണ് വിവരം. പ്രത്യേക ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിൽ നടന്ന ചോദ്യം ചെയ്യൽ ആറ് മണിക്കൂർ നീണ്ടു. ഈ മാസം പകുതിയോടെ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്ക് നൽകാനാണ് തീരുമാനം. പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടാൽ അജിത് കുമാറിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് വിശദമായ അന്വേഷണം നടത്തും. Kerala vision news, Thiruvananthapuram.